അടുത്ത് ഞാൻ കാലൊടിച്ച് പറഞ്ഞു, മേഡം ഇതിനൊരു നടപടി ഉണ്ടാവണം മേഡം, നിങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, കാരണം കുഞ്ഞുങ്ങൾക്ക് വരെയാണ് അവിടെ വെച്ച് ഇത് കൊടുക്കുന്നത്, പ്രൊമോഷൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു.
ഏകദേശം ഒരു മാസം കഴിച്ചാൽ പോലും ഒരാളുടെ ലിവർ അടിച്ചു പോകാനുള്ള എല്ലാ സാധനങ്ങളും, മാരകമായിട്ടുള്ള സാധനങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവർ ഇപ്പോൾ സ്കൂൾ വരെ കേന്ദ്രീകരിച്ച് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അറിവ് കിട്ടിയിട്ടുള്ളത്.
ഈ ഫുഡ് കഴിച്ച എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടന്റ്സ് ഉള്ള ഡ്രഗ്സും കാര്യങ്ങളുമാണ് ഉള്ളത്. അതിനെതിരെ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് വധഭീഷണി കാര്യങ്ങൾ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമസ്കാരം. Herbalife nutrition പൗഡർ ഉപയോഗിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഇരകളായ അതുലും അതുകൂടാതെ ഡോക്ടർ അനീഷും ഇപ്പോൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും ഈ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അതായത് കേരളത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പോലും ഈ ഒരു പ്രൊഡക്റ്റ് വിൽപ്പന നടത്താനുള്ള ഒരു മാർക്കറ്റിംഗ് നടത്താനുള്ള ഒരു തന്ത്രം ഈ കമ്പനി നടത്തുന്നു എന്നതാണ് ഈ ഒരു ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വെളിപ്പെടുത്തലാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക്.
കേരളം മൊത്തം MLMന്റെ മോഡലിൽ herbalife nutrition എന്നൊരു പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. ഇത് കേരളത്തിൽ മൊത്തം ഉണ്ട്. അത് മൊത്തം നടത്തുന്നത് അവർ nutrition ആൻഡ് വെൽനസ് പല പല പേരുകളിലാണ് നടത്തുന്നത്. എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പോൾ ഇവർ സ്വയമേ പരിചയപ്പെടുത്തി ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടന്റ്സ് ഉള്ള ഡ്രഗ്സും കാര്യങ്ങളുമാണ് ഉള്ളതെന്ന്. ഓൾറെഡി ഈ ഒരു ഫുഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇതൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റോ മാത്രമേ ഇത് നടത്താൻ പറ്റൂ, അതുകൂടാതെ ഇത് നടത്തുന്നതിന് ഒരു ഫിസിഷ്യനെ കാണിക്കണമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റും ആണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചാണ് നമ്മളെ ഇതിലോട്ട് എടുക്കുന്നത്. പിന്നെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്, ഇവരുടെ ഭയങ്കരമായിട്ടുള്ള മാഫിയയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് ഇതിന് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിനെ കണ്ടു. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ കുട്ടികൾക്ക് വരെയാണ് ഇതെടുത്ത് കൊടുക്കുന്നത്. യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ. പ്രതികരിക്കാന്നതിന്റെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു. അത്ര ഓഫീസിൽ കയറി ഇറങ്ങി, അത്രയ്ക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയം. എനിക്ക് ഇമോഷണൽ, എൻ്റെ അമ്മയ്ക്ക് എണീക്കാൻ വയ്യ, ഞാൻ എങ്ങനെ സഹിക്കും ഇത്? എൻ്റെ അമ്മയ്ക്ക് ഒരു
എല്ലാ കാര്യവും A to Z കറക്റ്റാണ്. അതായത് ഈ പറഞ്ഞ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രോഡക്റ്റ് അല്ല. 1980-ൽ അമേരിക്കയിൽ ആദ്യമായിട്ട് ഇത് വന്നപ്പോൾ തന്നെ ഇത് വലിയൊരു പ്രശ്നമായൊരു സാധനമാണ്. പക്ഷേ ഇവർ അന്ന് ആ ഒരു സമയത്ത് ഇത് കണ്ടുപിടിക്കുന്ന, നിങ്ങളിത് ഈ പ്രോഡക്റ്റിനെ കുറിച്ച്, herbalife nutrition എന്ന പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, മാർക്ക് ഹ്യൂസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അന്ന് പുള്ളിയുടെ ഏജ് 29 ആണ്. പുള്ളിക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു ക്വാളിഫിക്കേഷനോ യാതൊരു സർട്ടിഫിക്കേഷൻ കോഴ്സോ ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് പുറത്തു വന്നതെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇതിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഹെർബൽ പ്രോഡക്ട്സ് ആണ് അരച്ച് കലക്കി ചേർത്ത് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിലുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റിസൾട്ട് ആൾക്കാർക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഇത് പെട്ടെന്ന് പബ്ലിക്കിലോട്ട് എത്താൻ തുടങ്ങി. അങ്ങനെ ഇതിലുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി ഇത് പല സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ American Food and Drug Administration ഇതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഒരു കാരണവശാലും FDA certification ഇന്നേ വരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അത് മാത്രമല്ല, നിങ്ങൾക്ക് മനസ്സിലാവും, 2016 United States Federal Trade Commission Herbalife പോലെയുള്ള MLM company product ആരോഗ്യം കൂട്ടുമെന്ന വാദങ്ങളെ തട്ടിപ്പ് തന്നെയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയിലോ കേരളത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല, ഇത് വേൾഡ് ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെ പല ആൾക്കാരും പല ഡോക്ടേഴ്സും പല രീതിയിലും പ്രതികരിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ജേർണൽസ് കൃത്യമായിട്ട് ഇരിപ്പുണ്ട്. ഇസ്രായേലിലെ, സ്വിറ്റ്സർലാൻഡിലെ, കൂടാതെ ഇന്ത്യയിലെ പോലും ജേർണൽസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻസ് അടങ്ങിയ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്. അത് മാത്രമല്ല, ഇത് സാമ്പത്തികമായിട്ട് മുന്നേറാം എന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ട്രാപ്പിലേക്ക് പെടുത്തുന്നത്. അതായത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ, അതായത് ഇവർ ബസ് സ്റ്റോപ്പിൽ വരെ നിങ്ങൾക്ക് ഇവരുടെ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ കാണാൻ പറ്റും. വെറുതെ ഒരാൾ നിൽക്കുമ്പോൾ ഒരു വണ്ണമുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എക്സർസൈസ് ഇല്ലാതെ വെയിറ്റ് കുറയ്ക്കണോ, ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ഇവർ ട്രാപ്പിലോട്ട് ആക്കുന്നത്. എന്നിട്ട് ഇവരുടെ അസോസിയേറ്റ്സിന് പല തരത്തിലുള്ള സെമിനാറുകളാണ് നടത്തുന്നത്. നിങ്ങൾക്ക് ഈ സെമിനാറിലോട്ട് ഒരു ആക്സസും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ഈ ക്ലബ്ബിൽ ചെന്ന് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ സെമിനാറുകളിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അത് കേരളത്തിൽ ഇതുപോലുള്ള അസോസിയേറ്റ്സ് ഇഷ്ടം പോലെയുണ്ട്. അതായത് നമ്മളൊരു 40 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു 20 പേരോ 25 പേരോ ഇവരുടെ അസോസിയേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ 10 വർഷമായിട്ട് ഇത് കഴിക്കുന്നുണ്ട്, 20 വർഷമായിട്ട് ഇത് കഴിക്കുന്നുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല. ഇതൊന്നുമല്ല സത്യാവസ്ഥ. ഇത് ഏകദേശം ഒരു മാസം കഴിച്ചാൽ പോലും ഒരാളുടെ ലിവർ അടിച്ചു പോകാനുള്ള എല്ലാ സാധനങ്ങളും, മാരകമായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് ഒരിക്കലും ഒരു 2-3 മാസത്തിൽ കൂടുതൽ ഇത് കൂടുതലായിട്ട് സ്ഥിരമായിട്ട് കഴിക്കാനും പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അത് മാത്രമല്ല, ഇത് പല രാജ്യങ്ങളിലും കരൾ രോഗങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് ഇസ്രായേൽ, സ്വിറ്റ്സർലാൻഡ്, ഇന്ത്യ പോലുള്ള പല രാജ്യങ്ങളിലും. പിന്നെ ഇത് എന്താണെന്ന് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ കൊണ്ടിട്ട് എൻ്റെ പേര് ഡോക്ടർ അനീഷ് ദേവാണ്. ഞാൻ ഒരു ഡെൻ്റൽ സർജൻ കൂടെയാണ്. എനിക്കൊരു ക്ലിനിക്കുണ്ട്. അപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് അതിലൊരാളാണ് എന്നെ ഇതിലോട്ട് കൺവിൻസ് ചെയ്യുന്നത്. അതായത് പുള്ളി പറയുന്നത് ഇതൊരു ക്ലബ്ബ് എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ചെന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിക്കുന്ന ഈ പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഒരു ന്യൂട്രീഷനിസ്റ്റോ ഡയറ്റീഷ്യനോ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാനും പോകുന്നത്.
പക്ഷേ പുള്ളിയുടെ സംസാരം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ഹാപ്പിനെസ് ഒന്നും ഇല്ലാത്തതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ഈ ആരോഗ്യമില്ലാത്തതും നമ്മളെ ലൈഫ് സ്റ്റൈൽ കാരണമാണ്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബെറ്റർ ആവൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിലൊന്നും യാതൊരു സത്യാവസ്ഥയില്ല എന്ന് പതിയെ പതിയാണ് എനിക്ക് മനസ്സിലായി. ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാനിത് എൻ്റെ ശരീരത്തിൽ തന്നെ പരീക്ഷിക്കാനുള്ള തീരുമാനമെടുത്തു. ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ കേസ് ഹിസ്റ്ററി എടുക്കുന്നത് പോലെ യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആൾക്കാരിരുന്ന് നമുക്ക് എന്തൊക്കെ അസുഖം ഉണ്ടെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് വിസറൽ ഫാറ്റ് കുറവാണ്. അതായത് ആരോഗ്യമുള്ള ഒരാൾക്ക് വിസറൽ ഫാറ്റ് കുറവാണ് നോർമലി. അതായത് കൊടവയർ ഉള്ള ഒരാൾക്ക് മാത്രമേ വിസറൽ ഫാറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം വണ്ണമുള്ള ഒരാളടുത്ത് പറയും ഫാറ്റി ലിവറുണ്ട്. ഇങ്ങനെയൊക്കെ ഇവർക്ക് അറിയാമെന്നുള്ള കുറച്ച് ടേംസ് ഇവരുടെ സെമിനാറിലൂടെ അല്ലെങ്കിൽ ഇവരുടെ ഈ പറഞ്ഞ പോലെ ട്രെയിനിങ് കൊടുക്കുന്നതിലൂടെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാർ ഇവർക്ക് എന്തൊക്കെയോ അറിയാമെന്ന് വരുത്തി തീർത്താണ് ആൾക്കാരെ ട്രാപ്പിലോട്ടാക്കുന്നത്. അപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ഈ പ്രോഡക്റ്റ് നിരന്തരം 4 ദിവസം കുടിച്ചു. 4 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ 1 കിലോ കൂടി. അപ്പോഴെനിക്കിതിൽ ക്യൂരിയോസിറ്റി കൂടി, അത് എങ്ങനെയാണ് ഈ വെയിറ്റ് കൂടുന്നത്? ഞാൻ നോർമലി ഫോളോ ചെയ്യുന്ന ഡയറ്റ് തന്നെയാണ് അപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ടുള്ള എന്തോ സംഭവം ഇതിനകത്തുണ്ട് എന്നെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അതായത് ജേർണൽസ് അടക്കം എല്ലാ സാധനങ്ങളും കിട്ടി. അതായത് ഇവർ പറയുന്നത് നമ്മൾ കഴിക്കുന്ന സാധാരണ രീതിയിൽ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും വിഷമാണ്, അതുപോലെ സപ്ലിമെൻറ്റ്സ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആരോഗ്യം മെച്ചപ്പെടാത്തത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇവരുടെ പ്രോഡക്റ്റിൽ അഫ്രഷ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ചായയ്ക്ക് പകരം തരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അതിനകത്തുള്ളൊരു മെയിൻ കമ്പോണൻറ്റിൻ്റെ പേര് പോലും മാൾട്ടോഡെക്സ്ട്രിൻ എന്നാണ്. ഈ മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് പറയുന്നത് ഹൈലി പ്രിസർവേറ്റീവും ഹൈലി ഗ്ലൈസീമിക് ഇൻഡെക്സും ഉള്ളൊരു സാധനമാണ്. ഇവർ നടത്തുന്ന മെഡിക്കൽ ക്ലെയിംസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അതായത് സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് പറയും എൻ്റെ ക്യാൻസർ മാറി, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ടാഗും കൂടെ ചേർക്കും, ഞാൻ ക്യാൻസർ രോഗിയായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ ക്യാൻസർ രോഗവും മാറി ഞാൻ പണക്കാരനുമായി. മനസ്സിലായില്ലേ? മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും ആരോഗ്യ തട്ടിപ്പും കൂടെ ഒരുമിച്ച് ചേർന്ന് കൊണ്ടുപോകുന്ന ഒരു സാധനമാണിത്. അതുപോലെ ഇതിനകത്ത് ഹൈലി ടോക്സിക് ആയിട്ടുള്ള barium, chromium, lead, vanadium, cadmium, thallium, mercury എന്ന് പറഞ്ഞ ഒത്തിരി സാധനങ്ങൾ കെമിക്കൽ ഡ്രഗിലൂടെ, കെമിക്കൽ ഡ്രഗ്സ് ആണ്, അല്ല ടോക്സിക് കമ്പോണൻസ് ആണെന്നും ഹെവി മെറ്റൽസ് ആണെന്നും ഇത് നമ്മുടെ ലിവറിലൂടെ ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഇതിനകത്തുള്ള ഒരു അൺഡിസ്ക്ലോസ്ഡ് കമ്പോണൻ്റാണ്. കൂടാതെ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആൾക്കാരാണ് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ താഴെ തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് 5 വയസ്സിന് താഴെയുള്ളവർക്കും അതായത് പ്രഗ്നൻറ്റ് ലേഡീസിനും, അല്ലെങ്കിൽ ഇത് നിരന്തരമായിട്ടും ഒരു പാരൻ്റൽ യൂസിനുള്ള സാധനമല്ല, ഒരു ഫിസീഷ്യൻ്റെ റെക്കമെൻഡേഷൻ ഇല്ലാതെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഇവരുടെ ഈ പറയുന്ന പ്രോഡക്റ്റിൻ്റെ താഴെ തന്നെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവരിത് നിരന്തരം ഒരു ഫുഡ് പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ ഇത് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മാരകമായിട്ടുള്ള വിഡ്രോവൽ സിംറ്റംസ്, അതായത് ഇത് കുടിക്കുന്ന സമയത്തുള്ള പെട്ടെന്ന് കുടിക്കുമ്പോൾ ഒരു എനർജി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, അതുകൊണ്ടാണ് ഇത് റിസൾട്ട് ഉണ്ടാകുമെന്ന് എല്ലാവരും പെട്ടെന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഇത്രയും മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻ്റ് ആണെന്ന് ഇത് കുടിക്കുന്നവർക്കോ ഇത് തരുന്നവർക്കോ അറിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഉണ്ടാകുന്ന വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും, വൈകുന്നേരങ്ങളിലാണ് ഞാനിത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇത് കുടിക്കാനുള്ള ആ ഒരു ടെൻഡൻസി കൂടുക, ഭയങ്കരമായിട്ട് ക്ഷീണം വരിക. ഒരു ദിവസം 2 ലിറ്റർ 3 ലിറ്റർ വെള്ളമാണ് നമുക്ക് നോർമലി വേണ്ടതെങ്കിൽ 7 ലിറ്റർ 8 ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം കുടിക്കേണ്ടതായിട്ട് വരിക. കാരണം അത്രയും ടോക്സിക് കമ്പോണൻറ്റ് ലിവറിനകത്തുണ്ട്. അപ്പം എൻ്റെ ശരീരത്തിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡിയാണ്, എനിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുള്ളത്. ഒരു അസുഖം മാറ്റാൻ പോയ ഒരാളല്ല. എന്നൊരു ക്ലബ്ബെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ചു വരുത്തുന്നത്. ഇതൊരു പ്രോട്ടീൻ ഷേക്ക് എന്ന് പറഞ്ഞാണ് എനിക്ക് തരുന്നത് പോലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതെന്താണെന്ന് എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള PHSCയിൽ പോവുകയും ഡോക്ടറിനെ കാണുകയും ചെയ്യുകയുണ്ടായി. അത് മാത്രമല്ല, ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുക്കണം, ഡീറ്റെയിൽഡ് ബ്ലഡ് റിപ്പോർട്ട് എടുക്കണമെന്ന് പറഞ്ഞു. ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് ബ്ലഡ് റിപ്പോർട്ടിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടുണ്ട് എൻ്റെ ബിലിറുബിൻ ഡയറക്റ്റും ബിലിറുബിൻ ഇൻഡയറക്റ്റും കൂടുതലാണ്. അതായത് ഹെപ്പാറ്റോ ടോക്സിസിറ്റി എവിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ വെയിറ്റ് കൂടാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുമ്പോൾ നോർമലി നമുക്ക് 0.27 മുതൽ 5-നുള്ളിലാണ് വരേണ്ടത്. ഇത് 14.18, അതായത് ഏകദേശം ഒരു മൂന്നിരട്ടി വലിപ്പത്തിൽ മൂന്നിരട്ടി കൂടിയതായിട്ടാണ് കണ്ടത്. അപ്പം അതിൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ വരികയും നമ്മുടെ വെയിറ്റ് കൂടുന്നതുമായിട്ടാണ് സയൻസ് തെളിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ അതായിരുന്നു. എൻ്റെ വെയിറ്റ് കൂടാനുള്ള കാരണം എന്തോ എൻ്റെ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂട്ടാനുള്ള കണ്ടൻറ്റ് വരെ ഈ പ്രോഡക്റ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അത് മാത്രമല്ല, ഇതെങ്ങനെയാണ് ഇതുകൊണ്ട് മാത്രമാണ് വന്നത് എന്നുള്ള തെളിവെന്ന് പറഞ്ഞാൽ ഒരു മാസം കണ്ടിന്യൂസ്ലി ഇത് സ്റ്റോപ്പ് ചെയ്തു. ഏകദേശം ഒരു 2 വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്കിതിനുള്ള വിഡ്രോവൽ സിംറ്റംസ് എല്ലാം കംപ്ലീറ്റ്ലി മാറി. ഓട്ടോമാറ്റിക്കലി തന്നെ ഞാൻ നോർമൽ ഫുഡ് ഫോളോ ചെയ്ത് ഇതുപോലുള്ള വിഡ്രോവൽ സിംറ്റംസ് വന്ന് തനിയെ തന്നെ മാറി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് കൃത്യമായിട്ട് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റിന് പോവുകയും അടുത്ത ബ്ലഡ് ടെസ്റ്റിൽ എൻ്റെ ഹെപ്പാറ്റോടോക്സിസിറ്റി കംപ്ലീറ്റ്ലി മാറിയതായി, ഫുള്ളായിട്ട് മാറി. ഹെപ്പാറ്റോടോക്സിസിറ്റി മാറി നോർമലായി. ഈ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 14-ൽ നിന്നത് 7.67-ലേക്ക് വന്നു. അപ്പോൾ തന്നെ ഡോക്ടറിന് കൃത്യമായിട്ട് മനസ്സിലായി ഇങ്ങനെയുള്ളൊരു ടോക്സിക് സാധനം കഴിച്ചതുകൊണ്ട് മാത്രമാണ് അത്രയും വേരിയേഷൻസ് എൻ്റെ ബ്ലഡ് റിപ്പോർട്ടിൽ കാണിച്ചത്. അത് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടടക്കം എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാരകമായിട്ടുള്ളൊരു തട്ടിപ്പാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞാനും പഞ്ചായത്തിലും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറിനും ഈ പറഞ്ഞ പോലെ ഹെൽത്ത് മിനിസ്റ്ററിനും CM ഓഫീസിലും ഒക്കെ നിരന്തരം മെയിൽ അയക്കുകയും പരാതികൾ കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. പല മീഡിയാസിൻ്റെ വാതിലും ചെന്ന് മുട്ടുകയുണ്ടായി. പക്ഷേ ഇതാരും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു സത്യം. ഇവരിപ്പോൾ സ്കൂൾ വരെ കേന്ദ്രീകരിച്ച് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അറിവ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത് നാളെ ഒരു ഫ്യൂച്ചർ ജനറേഷനെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് പോകുന്നത്. കാരണം കൊച്ചുകുട്ടികൾ ഒരു 5 വയസ്സ് 4 വയസ്സിലെ വരെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവരുടെ കൂട്ടത്തിൽ ചേർത്ത് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലും കാശുണ്ടാക്കാൻ പറ്റും എന്നുള്ള ലെവലിലോട്ടാണ് പോകുന്നത്. ആരോഗ്യ തട്ടിപ്പും മൾട്ടി ലെവൽ മാർക്കറ്റിംഗും കൂടെ ഒരുമിച്ച് ചേർന്ന ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 100% ലിറ്ററസി റേറ്റുള്ള കേരളത്തിൽ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്ന കാര്യം. ഇവിടെയുള്ള ആൾക്കാർക്ക് ചിന്തിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മീഡിയാസ് ഇത് നിങ്ങളുടെ വീട്ടിലും, അതായത് ഓരോ വീട്ടിലും ഓരോ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവരുടെ സ്ട്രാറ്റജി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു ധാരണ. നിങ്ങളുടെ വീട്ടിലും ഇത് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിർത്താൻ അവരോട് നിർദ്ദേശിക്കണം. പെട്ടെന്ന് തന്നെ പോയി ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് നല്ലൊരു ഡോക്ടറിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ലിവറും കിഡ്നിയൊന്നും അധികം നാൾ കാണത്തില്ല. പിന്നെ നിങ്ങൾ ഈ വാർത്ത കൊടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഫോൺ കോൾസ് വരികയും ഇതിൻ്റെ ഏജൻസ് എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയും, ഞാൻ 10 വർഷമായിട്ട് കുടിക്കുന്നുണ്ട്, 20 വർഷമായിട്ട് കുടിക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു സമൂഹ ആൾക്കാരെ ആയിരിക്കും നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഒരു മറ്റുള്ള ആൾക്കാരെ സേവ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെയാണ്. ഇത് പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടൊരു ജനറേഷനും കാണില്ല, ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരും കാണത്തില്ല. ഈ പറയുന്ന ജേണലിലെ ഫസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ആദ്യത്തെ കൺക്ലൂഷൻ ഒരു ഇൻട്രൊഡക്ഷനിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു യങ് ലേഡി, നമ്മളെ കേരളത്തിൽ നടന്നൊരു സംഭവമാണ്, 2019 പുറത്തിറങ്ങിയ ജേണലാണ്. അവിടെ നമ്മൾ ഡോക്ടർ സിറിയാക് ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ, ഹെപ്പാറ്റോളജിസ്റ്റാണ്, ഫേമസ് ഹെപ്പാറ്റോളജിസ്റ്റാണ്. പുള്ളി കൊച്ചിൻ മെഡിക്കൽ സെൻറ്ററിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ പുള്ളിക്ക് ഒരുപാട് ഇതുപോലുള്ള പേഷ്യൻസ്, ഹെപ്പാറ്റിക് ഇഷ്യൂസ് ഉള്ള പേഷ്യൻസിനെ ഡീൽ ചെയ്യേണ്ടി വന്നു. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്നുള്ളൊരു കോമൺ ഫാക്ടർ നോക്കിയപ്പോഴാണ് ഈ ഹെർബാലൈഫിൻ്റെ പ്രോഡക്റ്റ് കൺസ്യൂം ചെയ്ത ആൾക്കാരാണ് ഇത് എന്ന് പുള്ളിക്ക് മനസ്സിലായത്. അങ്ങനെ അവരൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു കേസ് റിപ്പോർട്ടായിട്ട് പുള്ളിക്കാരി ഇതുപോലൊരു ക്ലബ്ബിൽ ചെന്ന് കൺസ്യൂം ചെയ്ത പ്രോഡക്റ്റ് അവിടെ നിന്ന് തന്നെ എടുത്ത് അവരൊരു കംപ്ലീറ്റ് കെമിക്കൽ സ്റ്റഡി നടത്തിയ റിപ്പോർട്ട് ആണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് ഞാൻ എല്ലാവർക്കും PDF ആയിട്ട് ഫോർവേഡ് ചെയ്ത് തരുന്നതാണ്. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. ആ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതിനു മുന്നേ ചെറിയ ഹൈപ്പോതൈറോയിഡിസം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ പ്രോഡക്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഹെപ്പാറ്റോടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആയത്. അപ്പോൾ ഇവർക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയേണ്ടി വന്നു. അപ്പോൾ അവർ ക്ലിയറായിട്ട് ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തിയപ്പോഴാണ് ഇതിൽ മെറ്റൽ കണ്ടാമിനേഷൻ ഉണ്ടെന്നും ടോക്സിക് കമ്പോണൻസ് ഉണ്ടെന്നും സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ ഉണ്ടെന്നും പത്തോജനിക് ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഉണ്ടെന്നും എല്ലാം ക്ലിയറായിട്ട് വെളിപ്പെടുത്തിയത്. ഈ ഡോക്ടർ സിറിയാക് ഫിലിപ്പ് ഇതിനെതിരെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. നിങ്ങൾ പുള്ളിയെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഡോക്ടറിന് എന്തായാലും തരാൻ പറ്റും. കാരണം കോർട്ടിൽ വരെ ഇതിനെതിരെ പോയ ഒരാളും കൂടെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഇവരുടെ ബ്രാൻഡ് അംബാസഡർ, ഇവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കഴിവുകളുള്ളതുകൊണ്ട് ഇവരെന്ത് രീതിയിലും ഇതിനെയൊക്കെ മറച്ചു വയ്ക്കാനാണ് നോക്കുന്നത്. ഇവരുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ, വിരാട് കോഹ്ലിയെ പോലുള്ള ആൾക്കാരാണ്. എന്നാൽ അവർ ഈ പ്രോഡക്റ്റുകൾ യൂസ് പോലും ചെയ്യുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തവുമാണ്. അവരുടെ ഇൻ്റർവ്യൂസിൽ പോലും അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് നമ്മുടെ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെ എത്രയും പെട്ടെന്ന് നിർത്താനുള്ള ആ ഒരു അവയർനെസ് ന്യൂസ് കൊടുക്കുകയും ഇനി ഇത് ഈ പ്രോഡക്റ്റ് ആരും വാങ്ങാതിരിക്കുകയും ഇതുപോലുള്ള ക്ലബ്ബുകൾ എത്രയും പെട്ടെന്ന് പൂട്ടിക്കാനുള്ള തീരുമാനമാണ് നമ്മൾ ഗവൺമെൻറ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു വൈറസ് പോലെ, കൊറോണ വൈറസ് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ടാണ് അതിനെ ഒഴിവാക്കിയത്. പക്ഷേ ഇതൊരിക്കലും സാനിറ്റൈസ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം നമ്മുടെ വീട്ടിൽ പോലും ഒരു ഏജൻറ്റ് ഉണ്ടാവും എന്നുള്ളൊരു പേടിയിലാണ് ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും പരിശോധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും, ഇതുപോലുള്ളൊരു ബോട്ടിൽ മിക്കവരുടെ വീട്ടിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലൊരു ക്ലബ്ബിൽ നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഒരാളെങ്കിലും പോകുന്നുണ്ടാവും. അവരിതിനെതിരെ വാതോരാതെ നിരന്തരമായിട്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാവും. കാരണം അവർക്ക് സാമ്പത്തിക നേട്ടം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രം ഇതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടാണ്. ഇത് ആരോഗ്യത്തെ കംപ്ലീറ്റ്ലി നശിക്കുന്നുള്ള എല്ലാ തെളിവുകളും കയ്യിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒരു പേപ്പറിൽ എഴുതി തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് PDF ആയിട്ട്, കാരണം ഒത്തിരി ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഫോട്ടോ കോപ്പി എടുത്ത് തരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും PDF ആയിട്ട് അയച്ചു തരുന്നതാണ്.
താങ്കൾ ഏത് സ്ഥലത്തെ സ്ഥാപനത്തെയാണ് കൺസൾട്ട് ചെയ്തത്?
ഞാൻ പോയി.
അതന്നെ.
സാർ, ഞാൻ വല്യവിളയിലുള്ളൊരു സ്ഥാപനത്തിനെയാണ് പറഞ്ഞത് സാർ.
പേര് പറയൂ.
വല്യവിളയിലെ ലെവൽ 10 nutrition എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനത്തിലാണ് പൊക്കോണ്ടിരുന്നത്. അവിടെയാണ് എൻ്റെ അമ്മയും കൊണ്ട് പോയത്. അവിടെ വിഭുനിധി എന്നൊരു വ്യക്തിയാണ് ഈ ഒരു 13 വർഷം കൊണ്ട് ഈ ട്രിവാൻഡ്രം മൊത്തം ഇത് സ്പ്രെഡ് ആയത്. അയാളുടെ സ്ഥാപനത്തിലാണ് പോയത്. അപ്പോൾ അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തി, അദ്ദേഹം ഒരു ന്യൂട്രീഷനിസ്റ്റാണ് എന്നുള്ള രീതിയിലാണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ അമ്മയ്ക്ക് ഒരുപാട് രീതിയിലുള്ള സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തരികയും നമ്മളത് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്തു. കഴിച്ച് പോകെ പോകെയാണ് അമ്മയുടെ ആരോഗ്യം പതുക്കെ പതുക്കെ പോകാൻ തുടങ്ങിയത്. അതിനെതിരെ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് വധഭീഷണി കാര്യങ്ങൾ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ മുഖ്യമന്ത്രിയുടെ അടുത്ത്, ഹെൽത്ത് മിനിസ്റ്ററുടെ അടുത്ത് എല്ലാം പോയി പറയുന്നു. കാരണം ഈ ക്ലബ്ബുകൾ തുറന്നു വെച്ചേക്കുന്ന ആൾക്കാർക്ക് യാതൊരു രീതിയിലുള്ള ക്വാളിഫിക്കേഷനും ഇല്ല. ഇവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പായിട്ട് ഇരുന്നിട്ട് ഇവർ പറയും ഞാൻ വെൽനസ് കോച്ചാണ്, ന്യൂട്രീഷനിസ്റ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം പേരെന്താണ്? Nutrition ആൻഡ് വെൽനസ് എന്നാണ് പേര്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചോദിക്കുക സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാണണം എന്നാലേ നമുക്ക് അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലല്ലോ, വിശ്വസിച്ചല്ലേ പോകുന്നത്. ഇത് കാരണം ഞാൻ അമ്മയും കൊണ്ട് പോകാത്ത ആശുപത്രികളിലില്ല, SK ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുള്ള പൈസ മൊത്തവും ഞങ്ങളുടെ ഈ ഇതിനെക്കാട്ടി ഇരട്ടി പോയി. മുഖ്യമന്ത്രിയുടെ അടുത്ത് ഓഫീസിൽ പോയി കൊടുത്ത് ഹെൽത്ത് മിനിസ്റ്ററുടെ അടുത്ത് ഞാൻ കാലൊടിച്ച് പറഞ്ഞു, മേഡം ഇതിനൊരു നടപടി ഉണ്ടാവണം മേഡം, നിങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം കുഞ്ഞുങ്ങൾക്ക് വരെയാണ് അവിടെ വെച്ച് ഇത് കൊടുക്കുന്നത്, പ്രൊമോഷൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട്. ഒരു വിഭൂനിധി എന്നൊരു വ്യക്തിയാണ് ഈ മൾട്ടി ലെവലുടെ മൊത്തവും ഈ ട്രിവാൻഡ്രത്ത് സ്പ്രെഡ് ആയത്. ഇപ്പം ഇന്ത്യ മൊത്തം ഇതുണ്ട്. ഇത് ഇവരുടെ ഏജന്റുമാരും കാര്യങ്ങളും ആയിട്ട് നമുക്ക് എങ്ങനെ ഞാനിത് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അത്രയും കെമിക്കൽസും കാര്യങ്ങളുമാണ് ഈ ഫുഡിലുള്ളത്. ഞാനത് എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മയുടെ പ്രശ്നം വന്നപ്പോഴത്തേക്ക്. എവിടെയൊക്കെ ഞാൻ പോകുക, എന്നിട്ട് അവസാനം നിവർത്തി ഇട്ടിട്ടാണ് ഞാൻ ഈ പ്രസ് ക്ലബ്ബിൽ കുറച്ചെങ്കിലും സത്യസന്ധതയുള്ള മീഡിയക്കാരുണ്ടെങ്കിൽ ഇത് പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ തട്ടിപ്പ് ഇനി ഇത് പോകത്തില്ല. കാരണം മിനിസ്റ്റീരിയൽ ലെവലിൽ എത്തിയാൽ മാത്രമേ ഇത് അറിയാൻ പറ്റൂ. ഇവർക്ക് ആകെ കൊടുക്കുന്ന ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FSSAIയുടെ ലൈസൻസ്, ഒരു ഫുഡ് എടുക്കാനുള്ള ലൈസൻസ് കൊടുക്കും. പഞ്ചായത്ത് ചെല്ലുമ്പോൾ ഇവർക്ക് സ്ഥാപനം തുടങ്ങാനുള്ള ഡിസ്ട്രിബ്യൂഷനുള്ള ലൈസൻസാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവർ ഡിസ്ട്രിബ്യൂഷനെ മറവി ചെയ്യുന്നത് ഇത് കലക്കിയാണ് കൊടുക്കുന്നത്. ഈ ഫുഡിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റോ മാത്രമേ ഇത് കൊടുക്കാവൂ, അതുകൂടെ ആ ഡോക്ടറിനെ കൺസൾട്ടും ചെയ്യണമെന്ന്.
ഇതൊന്നും നോക്കാതെ ഇവർ ന്യൂട്രീഷനിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നമ്മളിത് വിശ്വസിച്ചാണ് കുടിക്കുകയും ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പറയും നിങ്ങൾ സെമിനാർ വരണം, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണെന്ന്. ഇൻഡയറക്റ്റായിട്ട് ആൾക്കാരെ ഇതിനകത്ത് കൊണ്ടുവന്ന് ട്രാപ്പിലാക്കുക ചെയ്യുക, നമ്മുടെ പൈസ വേസ്റ്റ് ആക്കുക ചെയ്യുക. ഇത് സാർ ഇതൊരു 6000 റുപ്പീസാണ് സാർ ഇതൊരു കുടിക്കുന്നത്.
ഇത് എത്ര രൂപ ഇത് ചാർജ് ചെയ്യുന്നത്?
പിന്നെ ഡെയിലി പോയി ക്ലബ്ബിൽ കുടിക്കാൻ 300 റുപ്പീസൊക്കെ വെച്ച് ആവും. ഞാൻ എല്ലാ മീഡിയാസിനടുത്തും പോയി, ഒരു 24, മാതൃഭൂമി എല്ലാവരുടെ അടുത്തും പോയി. കുറേ മാധ്യമക്കാർ നമുക്ക് അവരായിട്ട് വന്ന് ഇതറിയാൻ വേണ്ടിയിട്ട് എത്ര ടൈം ഇതിന് പോകും സാർ? അത് ഏതെങ്കിലും ഒരു മാധ്യമത്തെ അവർ സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞാലല്ലേ ഇത് ഒരു ഇതാവത്തുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും സാർ ഒരു സാധാരണക്കാർ? എന്ത് ചെയ്യാൻ പറ്റും ഇതിനെതിരെ? കേരളം മൊത്തം ഇതുണ്ട്. നിങ്ങൾ നടന്നു പോകുമ്പോൾ ഇവിടെയും കാണും. നിങ്ങൾ ഏതെങ്കിലും മാധ്യമ പ്രവർത്തനം അവിടെ പോയി ഇരുന്നിട്ട് പറയുക എൻ്റെ അമ്മയെ ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ അവൻ പറയും ഞങ്ങൾ മാറ്റിത്തരാം എന്ന് പറയും. അവൻ്റെ ക്വാളിഫിക്കേഷൻ ലൈസൻസും പറഞ്ഞാൽ അതില്ല, ഞങ്ങൾ വെൽനസ് ട്രെയിനറാണ്, ന്യൂട്രീഷനിസ്റ്റ് ആണ്, സർട്ടിഫിക്കറ്റ് എന്ത് യാതൊന്നുമില്ല. എങ്ങനെ ക്യാൻസറിനെ മാറ്റും ഇത്?
ഇത് എത്ര കാലമാണ് കഴിക്കണമെന്ന് പറയും?
അവരത് ആദ്യമേ പറയും നമ്മൾ 2 മാസം കഴിച്ചാൽ മാറുമെന്ന് പറയും. പിന്നെ പിന്നെ പറയും ലൈഫ് ലോങ് കഴിക്കണമെന്ന് പറയും.
അതായത് ഇത് എത്ര ഡ്യൂറേഷനിൽ കഴിക്കണമെന്നോ എത്ര നാൾ കഴിക്കണമെന്നോ ഇങ്ങനെയുള്ള കൃത്യമായിട്ട് ഒരു കാര്യങ്ങളും പറയാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതായത് ഇത് നിർത്താറാവുമ്പോഴത്തേക്കും അവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇയാളെ പിടിച്ച് അസോസിയേറ്റ് ആക്കുക, എന്നിട്ട് ഇവർക്ക് വേണ്ടി അയാളെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിച്ച് അയാൾക്ക് കാശ് കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി. ഒരാളിപ്പം വെയിറ്റ് കുറച്ചു എന്ന് വിചാരിച്ചു, അത് മാത്രമല്ല ഈ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരോഗ്യകരമായിട്ടുള്ള വെയിറ്റ് കുറയ്ക്കലൊന്നും അല്ല ഇതിൽ നടക്കുന്നത്. നമുക്ക് നല്ല എക്സർസൈസ് ചെയ്ത് നല്ലോണം ഡയറ്റ് ഫോളോ ചെയ്താൽ പോലും ഒരു മാസത്തിൽ നമുക്ക് 700 ഗ്രാം മുതൽ 1 കിലോ വരെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിൽ ഇവർ നടത്തുന്ന ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസത്തിൽ 8 കിലോ കുറയ്ക്കാം, 25 ദിവസത്തിൽ 10 കിലോ കുറയ്ക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഇങ്ങനെ കുറയ്ക്കുന്ന ആൾക്കാർ ഏകദേശം ഒരു 2 മാസം 3 മാസം കഴിഞ്ഞ് ഈ പ്രോഡക്റ്റ് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അവരുടെ വെയിറ്റ് തിരിച്ചു വരികയും കൂടെ കുറച്ച് അസുഖങ്ങൾ കൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്. പല ആൾക്കാരും ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പക്ഷേ ഇത് എന്തോ ഒരു തരം അവർക്കൊരു തട്ടിപ്പിന് ഇരയായി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അവരിത് പുറത്തു പറയാതിരിക്കുന്നത്. കാരണം ഞാൻ യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോലും വീഡിയോ ഇട്ടപ്പോൾ അതിനടിയിൽ വരുന്ന കമൻസ് അടക്കം പല ആൾക്കാർ ഇതിന് തട്ടിപ്പിനിരയായി എന്ന് പറഞ്ഞിട്ടാണ്. പല രാജ്യങ്ങളിൽ ഇതുപോലുള്ള ആൾക്കാർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. പക്ഷേ അവരൊന്നും പുറമേ വന്ന് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് മീഡിയാസ് വിചാരിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ നടന്നേക്കാം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ പുറത്ത് വന്ന് ഇതിനെതിരെ കൃത്യമായിട്ട് സംസാരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ അസോസിയേറ്റ്സ് അത്രയും വലിയ സ്ട്രോങ് ആണ്, അത്രയും ആൾക്കാരെയാണ് ഇവർ റിക്രൂട്ട് ചെയ്ത് വിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ബസ് സ്റ്റോപ്പിൽ വരെ ഇവരുടെ ആൾക്കാരുണ്ട്. ഇപ്പം സ്കൂളുകാർ കേന്ദ്രീകരിച്ചാണ് ഇവർ അടുത്ത മൂവ്മെൻറ്റ് നടത്തുന്നത്. അതായത് ഒരു സ്കൂളിലൊരു കുട്ടിയെ അവർക്ക് ഒരു വാട്ടർ ബോട്ടിൽ, ഇവരുടെ പരസ്യം അടങ്ങിയ ഒരു വാട്ടർ ബോട്ടിലോ എന്തെങ്കിലും ഒരു ബ്രൗഷറോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ വീട്ടിലാണ് പോകുന്നത്. അപ്പം ആ ഫാമിലി ഇതെന്താണെന്ന് അന്വേഷിക്കുകയും, കാരണം സ്കൂളെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു വലിയൊരു തട്ടിപ്പ് സ്ഥാപനം ഒരിക്കലും ചെല്ലില്ല എന്നാണ് വീട്ടുകാരുടെ വിശ്വാസം പോലും.
അപ്പം ഇങ്ങനെയൊക്കെയാണ് അവർ ക്യാൻവാസിങ്ങിൻ്റെ ലെവൽ കൂട്ടി കൂട്ടി വരുന്നത്. പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും പല സെലിബ്രിറ്റികൾ ഇതിനു വേണ്ടി സംസാരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് അറിയത്തില്ല. ഇത്രയും തെളിവുകൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഈ സാധനം ഫേക്കാണെന്ന് പറയുമ്പോൾ പോലും ഈ പറയുന്ന അസോസിയേറ്റുകൾ ഒരു കാരണവശാലും വിശ്വസിക്കാൻ തയ്യാറല്ല. അത്രയ്ക്കും അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. ഈ പറഞ്ഞ വിഭൂനിധി എന്ന് പറയുന്ന ആൾക്ക് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല. 10ഓ +2 എങ്ങാണ്ടോ മാത്രം പാസ്സായ ഒരാളാണ്. അത് പുള്ളി ഒരിക്കലും മലയാളിയല്ല, തക്കല സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല പുള്ളിക്കെതിരെ പോക്സോ കേസ് വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നിലവിലിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം പുള്ളിയെക്കുറിച്ച് അന്വേഷിച്ചാൽ തന്നെ ഇത് എത്ര വലിയ തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. പുള്ളിയെ ഒരു ആൾദൈവ മോഡലിലാണ് ഇവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സെമിനാറുകളിൽ. പുള്ളി വരുമ്പം പൂവിട്ട് സ്വീകരിക്കുക, പുള്ളിക്ക് വേണ്ടി കൈയടിക്കുക, പുള്ളിയുടെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുക, ഇങ്ങനെയൊക്കെ എന്താ അത് നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തോന്നും ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ആ ലെവലിലുള്ള പ്രൊമോഷനും ആ ലെവലിലുള്ള ഒരു വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും തട്ടിപ്പുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മലയാളികൾ അടിമകളായി പോയി എന്ന് പറയുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഇതൊരിക്കലും കേരളത്തിൽ സംഭവിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇവിടെ ലിറ്ററസി റേറ്റ് എന്ന് ഈ പറയുന്ന സാധനം ഉണ്ടോ ഇല്ലയെന്ന് ഇപ്പം ഭയങ്കരമായിട്ട് സംശയമുണ്ട്.
ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ എത്ര രൂപയാവും ചാർജ്?
സെമിനാറിന് ഇവർ ചാർജ് ചെയ്യുന്നത് 800 രൂപ, 900 രൂപ, 1000 രൂപയൊക്കെ വെച്ചാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്.
ആ പൈസ അവർ ആ 1000 രൂപ നമ്മൾ ഇതിൻ്റെ അവർ നമ്മളെ വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രീഷനിസ്റ്റും ഡോക്ടറിൻ്റെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. നമ്മൾ രണ്ടാഴ്ച പോയി അമ്മയ്ക്കൊരു റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ നമ്മളോട് പറയും നിങ്ങൾ വാ, ഡോക്ടേഴ്സും ന്യൂട്രീഷനിസ്റ്റൊക്കെ ഡയറക്റ്റ് വന്ന് കാണാൻ പറ്റും. അവിടെ ചെല്ലുമ്പോൾ ഇവർ പറയും ഗൂഗിൾ പേ ചെയ്യേണ്ട, ഡയറക്റ്റായിട്ട് പൈസ കൊടുത്താൽ മതിയെന്ന്. ഈ 1000 രൂപ വെച്ചിട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കും. കാരണം ഇത്രയും പൈസ മനസ്സിലായല്ലോ, ടാക്സും കാര്യങ്ങളൊക്കെ ഉള്ള വെട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്, എനിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു, ഞാൻ ഇത് വന്നതിന് ശേഷം ഭയങ്കര പണക്കാരനായി, കാറെടുത്തു, ഇപ്പം എൻ്റെ ഫാമിലി ഹാപ്പിയാണ്, ഇങ്ങനെയുള്ള പ്രൊമോഷനാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും നിങ്ങൾ ഡോക്ടർമാരെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാണിക്കുന്നത് ഇങ്ങനെ, അങ്ങനെ മൊത്തം MLM എന്താണോ ആ രീതിയിലാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പോഴാണ് ചിന്തിച്ചു തുടങ്ങുന്നത്, ഓ ഇതപ്പോൾ MLM business ആയിരുന്നല്ലേ എന്നുള്ള ഒരു തോട്ട് നമ്മുടെ മനസ്സിലോട്ട് പോകുന്നത്. ഞാൻ ഇതിൽ ഇത്രയും എൻ്റെ അമ്മ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് പറയാൻ KSRTCയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അമ്മയുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം സർക്കാർ ജോലി ആയതുകൊണ്ട്. അമ്മ ഇപ്പം ലീവിലാണ്. എത്ര തവണ ലീവ് എടുത്തെന്നറിയാം? ഞാൻ ഏതൊക്കെ ആശുപത്രി കൊണ്ടുപോകണം, പോകാൻ എനിക്ക് അമ്മയ്ക്ക് വയ്യ, എനിക്ക് കുറ്റബോധം തോന്നുന്നു. ഞാൻ അമ്മയുടെ ആരോഗ്യം നന്നാക്കാൻ പോയിട്ട് ഇരട്ടിക്ക് പ്രശ്നമായല്ലോ എന്നുള്ളൊരു ഭയങ്കര പെയിൻ എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഈ ഒരു സാധനം കാരണം. ആ തട്ടിന്ന് വെച്ചാൽ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ അങ്ങ് നടത്തുക. എനിക്ക് കുറേ മരുന്നിൻ്റെ പേരൊക്കെ പഠിച്ചു വെച്ചിട്ട് എനിക്ക് MBBS എന്ന് പറഞ്ഞിരിക്കാമല്ലോ ഇങ്ങനെയാണെങ്കിൽ, ഇങ്ങനെ തട്ടിക്കുവാണെങ്കിൽ ഇതൊരു മനുഷ്യനും അറിയുന്നില്ല ഇത്.
അതായത് ഇത് പണ്ട് കാലങ്ങളിൽ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ആയപ്പോഴത്തേക്കും ഇത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് വഴി ആയിട്ടായിരിക്കാം ഈ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ ഈ പ്രോഡക്റ്റ് എത്തിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ ആ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സ് എല്ലാം മനസ്സിലാക്കിയപ്പോൾ ഇത് പ്രിസ്ക്രൈബ് ചെയ്യാതെ ആയിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ ഈ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ കണ്ടുപിടിച്ച പുതിയ വഴിയാണ് ഈ പറയുന്ന ക്ലബ്ബുകൾ രൂപീകരിച്ച് ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരെ വെച്ചിട്ട് ഈ പ്രോഡക്റ്റിനെ വിൽക്കുക എന്നുള്ളത്. അതായത് ഈ ക്ലബ്ബുകളെന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഒരു ഹാപ്പിനെസ്, ഫേക്ക് ഹാപ്പിനെസ് പോലെയൊക്കെ കുറേ ഫാമിലീസ് വരുന്നു, അവർ മറ്റേ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് അതിൻ്റെ മറവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്നു എന്നുള്ള ഒരു കാര്യം പോലും മനസ്സിലാക്കാതെയാണ് അവരിത് കുടിക്കുന്നതും ഇതിൻ്റെ പാർട്ടായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് വലിയ ഒരു നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത ലെവലിലുള്ളൊരു മാർക്കറ്റിംഗ് തട്ടിപ്പാണ്, അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലെ തന്നെ അതിലും വലിയൊരു ആരോഗ്യ തട്ടിപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കണ്ണടച്ചിരിക്കുന്നതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതെങ്ങനെയാണ് ഇവർക്ക് ഇത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഇത്രയും തരത്തിൽ? ഇപ്പോൾ 2019 വന്നൊരു ജേണലാണെങ്കിൽ അന്ന് അതിന് മുന്നേ ഈ സാധനം നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുപോലെ ക്ലബ്ബുകൾ രൂപീകരിച്ച് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പം അന്ന് പോലും ഇത് നോട്ടീസ് ചെയ്യാതിരിക്കുന്നുവെങ്കിൽ നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എത്രത്തോളം മോശം രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും ആലോചിക്കും. പരാതി കൊടുത്തിട്ട് അതിനൊരു യാതൊരു മൂവ്മെൻറ്റ്സും ഇതുവരെ നടന്നിട്ടില്ല, യാതൊരു റിപ്ലൈയും വന്നിട്ടില്ല. ഈവൻ പഞ്ചായത്തിൽ പോലും അത് ഓരോ ഡെസ്കിൽ നിന്നും മറ്റൊരു ഡെസ്കിലോട്ട് പോകുന്നതല്ലാതെ യാതൊരു അപ്ഡേഷനും ഇതുവരെ കിട്ടിയിട്ടില്ല. ഈവൻ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പോലും ഞാൻ റിട്ടേൺ ആയിട്ട് കംപ്ലയിൻറ്റ് കൊടുത്തപ്പോൾ പുള്ളി പറയുന്നത് നമുക്കിതിനൊരു പരിധിയുണ്ട് ഇതിൽ ചെയ്യുന്നതിൽ.
മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിയുണ്ട്, പക്ഷേ സമയം സർക്കാരിൻ്റെ അറിയാമല്ലോ, ഈ ഒരു പ്രശ്നത്തിന് ഇങ്ങനെ ലേറ്റ് ആവുന്നു.
ഇത് വലിയൊരു തട്ടിപ്പാണ്. ഇതിപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഇവരെ സ്റ്റോപ്പ് ചെയ്യാൻ തന്നെ ഇപ്പോൾ ഇമ്പോസിബിളാണ്. അത്രയും വലിയ രീതിയിൽ ഇവർ വളർന്നു കഴിഞ്ഞു. ഇപ്പോഴേ നമ്മൾ ഇവർക്ക് തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു ജനറേഷൻ ഇല്ല, ആ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. സ്കൂളിൽ വരെ ഇവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ ലെവലിലുള്ള മാർക്കറ്റിങ്ങും ആ ലെവലിലുള്ള തട്ടിപ്പിനുമാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ആൾക്കാരിലോട്ട് എത്തിച്ച് ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൽ പ്രഷർ ചെലുത്തി ഇവർ ഇതുപോലുള്ള ക്ലബ്ബുകൾ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. കാരണം ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാരെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പോയ ക്ലബ്ബെന്ന് പറയുന്നത് ലെവൽ 10 വെൽനസ്, ഈ പറഞ്ഞ പോലെ സെയിം പേര് തന്നെയാണ്, മുടവൂർപ്പാറ എന്നുള്ള സ്ഥലത്താണ്. അവിടെ കൊച്ചു കുട്ടികളെ വെച്ചിട്ടാണ് ഈ ഷേക്ക് പോലുള്ള സാധനം കലക്കി കൊടുക്കുന്നത്. ഏകദേശം ഒരു 10 പഠിക്കുന്ന അല്ലെങ്കിൽ +2 പഠിക്കുന്ന, ചിലപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരെ വെച്ചിട്ടാണ് ഈ സാധനം കലക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ അളവെന്താണെന്നോ ഇതെന്ത് പ്രോഡക്റ്റ് ആണെന്നോ പോലും അറിയാതെ ആയിരിക്കും ഇത് ചെയ്ത് കൊടുക്കുന്നത്. അത് വാങ്ങുന്നു, ആൾക്കാരിരുന്ന് കുടിക്കുന്നു, പോകുന്നു. പിന്നെ ഈ പറയുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ഈ സാധനം കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് അടക്കം എൻ്റെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്. ഇവരുടെ സെമിനാറിന് കാണിക്കുന്ന കാര്യങ്ങളടക്കം എൻ്റെ കയ്യിൽ വീഡിയോസായിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് ഫോർവേഡ് ചെയ്യാം. ഫോൺ നമ്പർ മാത്രം തന്നാൽ മതി, കാരണം ഒത്തിരി ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യാനുണ്ട്. കെമിക്കൽ ടെസ്റ്റ് പ്രകാരം ഇതിൽ പലതരത്തിലുള്ള, ഇപ്പം നമ്മൾ നാട്ടുവൈദ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അമേരിക്കയിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ ഹെർബൽ സാധനങ്ങളുണ്ട് പല അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡയബറ്റീസ്, ട്യൂബർക്കുലോസിസ്, ആർത്രൈറ്റിസ്, ഇവർ ഈ ചില മുട്ടുവേദനയുള്ളവർ, കാൽമുട്ട് വേദന, കൈവിട്ട് വേദനയൊക്കെ ഉള്ളവർ മാറുന്നു എന്ന് പറയുന്നതിൻ്റെ റീസൺ ഇതിനകത്ത് പെയിൻ കില്ലേഴ്സ് അടക്കം ഉള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് കുറച്ച് താൽക്കാലികമായിട്ടുള്ള ആശ്വാസമൊക്കെ ഇത് എടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു മെഡിസിൻ ആണെന്ന് ചോദിച്ചാൽ ആണ്, ഇതൊരിക്കലും ഒരു ഫുഡ് പ്രോഡക്റ്റ് അല്ല.
100% എഴുതിത്തരാം, ഇത് ഒരിക്കലും ഒരു ഫുഡ് പ്രോഡക്റ്റ് അല്ല. ഇതിനകത്ത് ഫുഡ് പ്രോഡക്റ്റിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചിലപ്പം ട്രേസസ് ഓഫ് എലമെൻറ്റ്സ് കാണും. എവിടെയെങ്കിലും ചെറിയ പ്രോട്ടീൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് വൈറ്റമിൻസ്. ബാക്കി കൂടുതലും സാധനങ്ങൾ ഈ പറയുന്ന എന്തൊക്കെയോ നാട്ടുവൈദ്യം പോലുള്ള സാധനങ്ങളാണ്. അതിൻ്റെ പേരുകളടക്കം ഇതിനകത്തുണ്ട്. ആ പേര് പറഞ്ഞാൽ പോലും ആരും കേൾക്കാത്ത കുറേ സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ പേരുകൾ എടുത്തു വെച്ച് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും നമുക്ക് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഈവൻ ഉറക്കമില്ലായ്മയ്ക്ക് യൂസ് ചെയ്യുന്ന ഹെർബൽസ് പോലും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഉണ്ടായ സിംറ്റംസും അങ്ങനെയൊക്കെയാണ്. രാത്രി ഉറക്കമില്ലാതെ വരിക, വൈകുന്നേരം ആകുമ്പോൾ തലവേദന വരിക, വീക്ക്നെസ് വരിക, ആ രീതിയിലുള്ള മാരകമായിട്ടുള്ള വിഡ്രോവൽ സിംറ്റം. നമ്മളിപ്പോൾ ഒരു ഡ്രഗ് അഡിക്റ്റ് എന്തായിരിക്കും അനുഭവിക്കുന്നത്, അതുപോലുള്ള ഒരു വിഡ്രോവൽ സിംറ്റംസാണ് ഇത് പെട്ടെന്ന് നിർത്തുമ്പോൾ നമുക്ക് ശരീരത്തിലുണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും ഇതൊരു ഫുഡ് പ്രോഡക്റ്റ് അല്ല, ഒരിക്കലും ഇത് ഡെയിലി കൺസപ്ഷന് യൂസിനും ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് അവരുടെ പ്രോഡക്റ്റിൽ തന്നെ അത് ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന കമ്പോണൻസ് ഒന്നും അല്ല ഇതിനകത്ത് ഉള്ളത്. ഇത് കൂടാതെ തന്നെ മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻസ് ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ FDA certification അമേരിക്കയിലും പോകാത്തത്, ഇന്ത്യയിലും കെമിക്കൽ ടെസ്റ്റിന് കൊടുക്കാൻ തയ്യാറാവാത്തത്. എന്ത് പറഞ്ഞാലും അവർക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഞങ്ങൾക്ക് ഫുഡ് സേഫ്റ്റിയുടെ FSSAIയുടെ സർട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. അതല്ലാതെ ഇവർ കെമിക്കൽ ടെസ്റ്റ് ചെയ്യാൻ റെഡിയാണെന്ന് ഇതുവരെ ഒരാൾ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
എന്തായാലും ഇവർ പറഞ്ഞു വെക്കുന്നത് നമ്മുടെ വരും തലമുറയ്ക്ക് തന്നെ വലിയ രീതിയിൽ ദോഷം സൃഷ്ടിക്കുന്ന ഒരു ഉൽപ്പന്നമായി ഇത് മാറും എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ പ്രധാനമായും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു പ്രധാന ചോദ്യം ഉന്നയിച്ചത് എന്ന് പറയുന്നത് ഇതൊരു ഫുഡ് പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ മെഡിസിൻ ആണോ എന്നുള്ളതാണ്. എന്തായാലും മാരകമായ വസ്തുക്കളാണ് ഈ ഒരു പ്രൊഡക്റ്റിൽ ചേർത്തിരിക്കുന്നത് എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.